കേട്ടോ. പോലീസുകാരൊക്കെ അപ്ഡേഷനേ സഫാരിയിലെല്ലാം ചെക്കിങ്. നമ്മളെ വണ്ടിയുടെ വർക്കെല്ലാം കഴിഞ്ഞ് ഇതുപോലെ ഒരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു ട്രിപ്പ്. ഇതേ പോലീസ് ഏമ്മമാർ പോകുന്നു. ഇതാണ് ആ ബ്യൂട്ടി, ഗ്യാപ്പ് റോഡിന്റെ ബ്യൂട്ടി. ഞാൻ Malappuram. Welcome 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 back guys, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പോൾ ഞാൻ മൂന്നാറിൽ നിന്ന് ഗ്യാപ്പ് റോഡ് വഴി ആ ഒരു റൂട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു റൂട്ട് തിരിച്ചു വരുന്നില്ല കേട്ടോ, നമ്മൾ അതിലെ വേറെ വഴിക്ക് പോവുകയാണ്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ ചാനലൊക്കെ സബ് ചെയ്ത് നമ്മളെ കൂടെ കൂടിയേക്ക് അടുത്ത വീഡിയോസ് അതിനെക്കുറിച്ചെല്ലാം ആയിരിക്കും. ഇപ്പോൾ ഈ ഒരു മൂന്നാറിന്റെ ആ ഒരു ട്രാഫിക്കിൽ നിന്നെല്ലാം അങ്ങോട്ട് എസ്കേപ്പായി ഗ്യാപ്പ് റോഡിലോട്ട് പോകുന്ന ആ റൂട്ടിലോട്ട് കയറിയതാണ്. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു ചെറിയ വീട്ടിലോട്ട് പോകാം. കേരളത്തിലെ ഏറ്റവും കിടിലൻ റൂട്ട് എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ അത് ഗ്യാപ്പ് റോഡാണ്. അത്രയ്ക്കും ആംബിയൻസും അത്രയ്ക്കും വൃത്തി, അത്രയ്ക്കും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു റോഡ് സംഭവമെല്ലാമായിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഗ്യാപ്പ് റോഡിലത്തെ ആ ഒരു വിഷ്വൽസ് സംഭവമെല്ലാം കണ്ടിങ്ങനെ നേരെ പോയേക്കാം മുകളിലോട്ട് ഇങ്ങനെ. കുറച്ച് മുമ്പ് ഞാൻ ഇങ്ങോട്ട് വന്ന സമയത്ത് എനിക്ക് നല്ല കിഡിൽ ഇത് അതാണെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ നിങ്ങൾ കണ്ടില്ലേ പൊട്ടിപ്പൊളി ഗ്യാപ്പ് റോഡിൽ കഴിഞ്ഞ റെയിനി ടൈമിൽ ലാൻഡ് സ്ലൈഡ് എല്ലാം ഉണ്ടായിരുന്നു, റോഡെല്ലാം ബ്ലോക്കായി കിടപ്പുണ്ടായിരുന്നു. അത് ആ ഒരു പോർഷൻ ആണെന്ന് എന്റെ ബലമായ ഡൗട്ട്. കാരണം ആ വന്ന മണ്ണ് അവിടെ ഉണ്ട്, അതുപോലെ ഇവിടെയുണ്ട് മണ്ണ്. റോഡ് മാത്രം ക്ലീനാക്കി വെച്ചേക്കുവാണ്. ഞാൻ മുമ്പ് വന്ന സമയത്ത് ഞാൻ പറഞ്ഞ പോലെ ഞാൻ ഈ റൂട്ടൊക്കെ എനിക്ക് അറ്റ് the best ക്ലൈമറ്റിലായിരുന്നു കിട്ടിയത്. ഫുള്ളി കോട ഇങ്ങനെ മൂടി മിസ്റ്റ് ഇങ്ങനെ അടിച്ച്. ആ ഒരു സമയത്ത് എന്റെ മൈക്കൊന്നുമില്ല, ഗോപ്രോ മാത്രമേ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം എന്ന് പറയുമ്പം അത്രയ്ക്കൊരു കിഡിലെ ആംബിയൻസ് ആയിരുന്നു. പക്ഷെ ഇന്നെന്തായാലും ആ ഒരു ക്ലൈമറ്റ് ഒന്നും കിട്ടില്ല. തണുപ്പ് ഫീൽ ചെയ്യുന്ന ആ ഒരു ഗ്യാപ്പ് റോഡ് വഴി ഇങ്ങനെ വണ്ടി ഓടിച്ചിങ്ങനെ പോകാൻ പറ്റും. ആ ഒരു വിഷ്വലും വ്യൂ എല്ലാം നല്ല വൃത്തിക്ക് കണ്ടുകൊണ്ട് ഈ ഒരു ക്ലൈമറ്റിൽ പോകാൻ പറ്റും. നല്ല ടൂറിസ്റ്റ് അട്രാക്ഷനായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്പോട്ടും കൂടെയാണ് ഈ ഒരു സ്പോട്ട്. ഇന്നത്തെ വീഡിയോക്ക് വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട്. ഇന്ന് നമ്മൾ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. കാണാൻ വേണ്ടി പോകാന്ന് പറയുമ്പോൾ ഫ്രണ്ടിന്റെ വീട് ഇവിടെയാണ്. അപ്പോൾ അവനെ ജസ്റ്റ് ഒന്ന് മീറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. നമ്മൾ പോകുന്ന ആ ഒരു വഴിക്ക് തന്നെ ആയതുകൊണ്ട് നമ്മൾ ജസ്റ്റ് അവനെയും കൂടെ മീറ്റ് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. നോക്കിക്കേ, ആ ഒരു ഗ്യാപ്പ് റോഡിന്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു ഹൃദയഭാഗത്തോട്ടൊക്കെ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നോക്കിക്കേ, ഇതാണ് ഗ്യാപ്പ് റോഡിന്റെ ആ ഒരു എന്താ പറയുക, ഞാൻ ഭയങ്കര എക്സൈറ്റ് ആട്ടോ ഈ ഒരു റൂട്ടെല്ലാം കാണുമ്പോൾ. എനിക്കെന്താണെന്ന് അറിയില്ല, നമ്മളെ വണ്ടിയുടെ വർക്കെല്ലാം കഴിഞ്ഞ് ഇതുപോലെ ഒരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു ട്രിപ്പ്. ഇതേ പോലീസ് ഏമ്മമാർ പോകുന്നു. ഇതാണ് ആ ബ്യൂട്ടി, ഗ്യാപ്പ് റോഡിന്റെ ബ്യൂട്ടി. എങ്ങനെയുണ്ട് ഗൈസ്? ആഹാ, RC ആയിട്ടൊക്കെ വരാൻ പറ്റിയ കിഡിലൻ അടിപൊളി റൂട്ടാണ്. വാവ്, അടിപൊളിയല്ലേ? ഇവിടുന്ന് അങ്ങോട്ടുള്ള വ്യൂ ഒക്കെ നോക്കിക്കേ. എനിക്ക് തോന്നുന്നു നമ്മളിപ്പോൾ തിരിച്ചു വന്നത് ഞാൻ ആ റൂട്ടാണെന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട്. ഗ്യാപ്പ് റോഡ് എന്ന് പറഞ്ഞാൽ അത് ഒരു പ്രത്യേക ഫീലാണ്. ആഹാ, ഞാൻ രണ്ടാമത്തെ തവണ എങ്ങാണ്ടാണ് ഈ ഒരു സെയിം വണ്ടിയായിട്ട് ഈ ഒരു സ്പോട്ടിൽ ഈ ഒരു ഗ്യാപ്പ് റോഡിൽ വരുന്നത്.
അപ്പോൾ നമ്മൾ മൂന്നാർ വിട്ടിങ്ങനെ ഗ്യാപ്പ് റോഡ് വഴി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നോക്കിക്കേ, ഗ്യാപ്പ് റോഡിന്റെ ഒരു ബ്യൂട്ടി നോക്കിക്കേ, അടിപൊളിയല്ലേ? ഒരു രക്ഷയില്ല കേട്ടോ, എനിക്കൊന്നും പറയാൻ വാക്കുകളില്ല ഗൈസ്, അത്രയ്ക്ക് അടിപൊളിയാണ്. ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, ഇത് തന്നെ ആയിരിക്കും കേട്ടോ ആ ഒരു വ്യൂ പോയിന്റ്. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ഒരു വ്യൂ നോക്കിക്കേ, നമുക്ക് അവിടെ അങ്ങോട്ട് പോയേക്കാം. ഇവിടത്തേനെക്കാട്ടിലും ഒരു കിടിലനൊരു വ്യൂ കിട്ടുന്നത് ആ ഒരു പോർഷനിലാണ്. അന്തസ് വ്യൂ ഗൈസ്. ഇപ്പോൾ ഒരു KL 65 കണ്ടു കേട്ടോ, നമ്മളെ നാട്ടിലുള്ളൊരു വണ്ടി. ഈ ഒരു പർട്ടിക്കുലർ ഏരിയ എങ്ങനെയുണ്ട്? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് ഈ ഒരു ഏരിയ, ഗ്യാപ്പ് റോഡ് ഈ ഒരു സൈഡ്. ഞാനിവിടെ ആദ്യം വരണമെന്ന് വിചാരിച്ചാണ്, പിന്നെ നമുക്ക് ഇതുവഴി ഇങ്ങനെ പോകാനുള്ളതായതുകൊണ്ട് തിരിച്ചു വരില്ലല്ലോ, അപ്പോൾ അവസാനത്തോട്ട് ഇട്ടയാണ്. എന്നാലും കിടിലാട്ടോ. ഞാൻ അന്ന് വന്ന സമയത്തെല്ലാം ഇവിടെ വർക്കെല്ലാം നടക്കുമായിരുന്നു റോഡിന്റെ. കുറച്ച് പോർഷൻസ് നല്ല റോഡായിരുന്നു, പിന്നെ ഒരു മോശം റോഡായിരുന്നു. പക്ഷേ ഇപ്പം എല്ലാം അടിപൊളിയായിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പം ആ ഒരു തേയില വ്യൂ മാറിയിട്ട് ഇതുപോലെയുള്ള മരങ്ങളുടെയൊക്കെ ഒരു വ്യൂ, ആ ഒരു മരങ്ങളുടെയൊക്കെ ഇടയിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ നമ്മൾ നിർത്തിയ ആ ഒരു സ്പോട്ട് അതാണ് ഗ്യാപ്പ് റോഡിന്റെ ആ ഒരു view point, Lockhart gap view point എന്നൊക്കെ പറയുന്ന ആ ഒരു സ്പോട്ട്. ഗ്യാപ്പ് റോഡിലൂടെ വരുമ്പം ആദ്യം കാണുന്ന ഒരു വ്യൂ പോയിൻറ്റ് കേട്ടോ. പോലീസുകാരൊക്കെ അപ്ഡേഷനെ സഫാരിയിലെല്ലാം ചെക്കിങ്. തേക്കടി, പൂപ്പാറ, ദേവികുളം, ഇവിടെ ഒരു ചെറിയ ജംഗ്ഷൻ ഉണ്ട്. ഈ ഒരു റൂട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് സ്പോട്ടുകൾ അവിടെയുണ്ട്. ഈ ഒരു സൈഡെല്ലാം ലാൻഡ് സ്ലൈഡ് ഉണ്ടായിട്ടുണ്ട്, നോക്കിക്കേ. നമ്മളിപ്പോൾ ദേവികുളം എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു ടോൾ പ്ലാസ വന്നിട്ടുണ്ട് കേട്ടോ പുതിയ.
അപ്പം നമുക്കിനി ഇവിടുന്ന് ഏതാനും കിലോമീറ്റേഴ്സ് കൂടെ പോയി കഴിഞ്ഞാൽ വെട്രികുമാർ എന്ന് പറയുന്ന എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അന്ന് മൂന്നാർ വന്ന സമയത്ത് ഞാൻ ടെൻ്റ് അടിച്ച ഒരു പമ്പിൽ വർക്ക് ചെയ്യുമായിരുന്നു അവന്. അങ്ങനെ അവിടെ നിന്ന് അവനെ പരിചയമായി, കോണ്ടാക്റ്റായി. അപ്പോൾ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഇതുപോലെ മൂന്നാറൊക്കെ വരുമ്പോൾ അവനെ കൂടെ കണ്ടു പോകണം എന്നുള്ള സംഭവം.
എന്തല്ല മോനെ, വീട് എവിടെയാ?
ഞാൻ മലപ്പുറം.
എന്റെ ബാക്കിലൊക്കെ ഉണ്ടല്ലോ
അത് ഗ്യാപ്പ് റോഡ് എത്തിയപ്പോൾ ഇങ്ങനെ വെച്ച് ഞാൻ മൂന്നാർ.
പരിപാടി. എവിടെ പോയതാ?
ഗൈസ്, അങ്ങനെ ഞാൻ വെട്രികുമാറിൻ്റെ വീട്ടിലോട്ട് പോകുന്ന ആ റൂട്ടിൽ ഞാൻ മുമ്പ് വന്ന സമയത്തെല്ലാം ഇവിടെ ഫുള്ളി കോട മൂടി കിടക്കുന്ന ആ ഒരു അത്രയ്ക്കൊരു അടിപൊളി ആംബിയൻസ് ആയിരുന്നു. അപ്പോൾ അന്നൊരു വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഇതുപോലൊരു സ്പോട്ട്, ഇതിനകത്തോട്ട് എന്താ പറയുക പോകാൻ പറ്റുന്നു.
ഈ കല്ലുകളുണ്ടോ? ഈ കല്ല് ഇത് വേറെ ആ കല്ലുമായിട്ട് വന്ന് ഇങ്ങനെ യാമായിട്ട് നിൽക്കുന്ന ആളുമില്ല. ഭൂമിയായിട്ടൊരു ബന്ധവുമില്ല ഇതിന്.
ഈ ഒരു അല്ലല്ലേ?
ആ
ആ, അവിടുന്നാ റാണിയാ?
റാണി റാണി പത്തനംതിട്ട.
പത്തനംതിട്ട. ആ ആ
യാമക്കൽ വേണ്ടി ചെല്ലാമെങ്കിൽ നമുക്കിങ്ങനെ പോകാവുന്ന സ്ഥലമാണ്.
ആ ഒരു പാറക്കെട്ടിൻ്റെ അവിടെ നിന്നെല്ലാം കുറേ ദൂരം ഇങ്ങ് വന്നു കേട്ടോ. ഈ റോഡ് കണ്ടിട്ട് എനിക്ക് ക്യാമറ ഓഫാക്കാൻ പറ്റുന്നില്ല. അതിനിടയിൽ ക്യാമറ ചാർജ് കഴിഞ്ഞു. ഞാനൊരു 10-15 മിനിറ്റോളം കുത്തിയിട്ട് പിന്നെ എടുത്ത് വെച്ചാണ്, കാരണം ഈ സ്ഥലം മിസ്സായി പോകണ്ടെന്ന് കരുതിയിട്ട്. അത്രയ്ക്ക് കിടിലൻ ഒരു നമുക്ക് തന്നെ ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്നുണ്ട് ഈ ഒരു സ്പോട്ടെല്ലാം കാണുമ്പം. ഇതൊരു ഡാമിൻ്റെ ഒരു വ്യൂ ഉണ്ട് കേട്ടോ ഇവിടുന്ന് അങ്ങോട്ട്. ഞാൻ മുമ്പ് മൂന്നാർ വന്ന സമയത്ത് ഏകദേശം 1-2 വർഷമൊക്കെ ആവുന്നുണ്ടാവും ഞാൻ ഈ ഒരു വണ്ടിയെല്ലാം വർക്കെല്ലാം ചെയ്യുന്നതിൻ്റെ കുറേ മുമ്പ് ഒരു വർക്കും ഇല്ലായിരുന്നു ഈ ഒരു വണ്ടിയിൽ. ഞാൻ അന്ന് മൂന്നാർ വന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഈ ഒരു SD-യുടെ വീല് പോലും ചെയ്തിട്ടില്ലെന്ന്. അങ്ങനെ ഒരു സമയത്താണ് ആദ്യം കുറേ മുന്നെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ആനയിറങ്ങൽ ഡാം, ആഹാ നല്ല പേരാണല്ലോ. ഗായ്സ്, അങ്ങനെ നമ്മൾ പൂപ്പാറ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് ഒരു ഡൈവേഷൻ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ നമ്മുടെ വെട്രികുമാറിൻ്റെ വീട്ടിലോട്ട്. ഞാനൊന്ന് ജസ്റ്റ് മാപ്പ് ഇട്ട് നോക്കട്ടെ ഗായ്സ്. അങ്ങനെ ഞാൻ ആ റൂട്ടിൽ നിന്ന് സ്വല്പം ഉള്ളിലോട്ട് കയറി കേട്ടോ. ഇവിടെ എവിടെയോ ആണ് അവനുള്ള നമ്മുടെ വെട്രികുമാർ. ചില കമ്പനീസ് അങ്ങനെ കേട്ടോ.
എന്തായാലും ഞാൻ ഇതുവഴി പാസ് ചെയ്ത് പോവാണ്. അപ്പം ഇങ്ങനെ കാണാമെന്ന് കരുതി ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അവന് ഈ ഒരു റോഡ് സൈഡിൽ തന്നെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗായ്സ്, നമ്മളെ പയ്യന്തേ ഇത് പയ്യാ.
ആ വീട്ടിലേക്ക് പോണത് ഈ വഴിയാ.
ആ
ഞാനിപ്പോഴാ ഫ്രണ്ട്സിന്റെ അടുത്ത് ചോദിച്ചാ, അങ്ങനെ കണ്ടായിരുന്നു splendor വല്ലതും കണ്ടായിരുന്നു.
എന്തറിഞ്ഞു എന്തായിരുന്നു?
ഇല്ല, കണ്ടില്ല, അവന്മാർ ഇവിടെ കടയിലിരിക്കുമായിരുന്നെന്ന് പറഞ്ഞു. ഞാൻ വരാൻ പറഞ്ഞത് ഈ വഴിയായിരുന്നു.
ഞാൻ ഈ വഴി നോക്കിയപ്പം ഫുള്ള് റോഡ് മോശമാണ്.
പക്ഷെ അതിൽ വന്നാൽ നന്നായിട്ട് തേയിലക്കാടൊക്കെ കണ്ട് അങ്ങനെ വരാം.
അതേതാണ് കൊളുക്കുമല മേളുള്ളല്ലേ ഗൈസ്?
ആ അത് മേളിൽ. ആ അത് കൊളുക്കുമല.
അതാണ് കൊളുക്കുമല. കൊളുക്കുമലേൻ്റെ വ്യൂ എല്ലാം കാണുന്ന ഒരു സ്പോട്ടിലാണ് നമ്മുടെ മച്ചാൻ്റെ വീട്. ഇതെന്താ കിണറാ?
ഇത് കിണറില്ല, പൊതു വെള്ളത്തിൻ്റെ ടാങ്ക്. എല്ലാവരുടെ വീട്ടിലേക്കും സപ്ലൈ ആണ്.
വാട്ടർ ടാങ്ക്. ഇത് ഹൈറ്റുള്ളതുകൊണ്ട്
ആ ഹൈറ്റുള്ളതുകൊണ്ട്.
ഇവിടെ വെച്ചില്ലേ. അപ്പോൾ ഇവിടെ നിന്നൊരു ഡാമിൻ്റെ വ്യൂ എല്ലാം കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ വരുന്ന സമയത്ത് ആനയിറങ്ങൽ ഡാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഞാൻ? ആ ഒരു ഡാമാണ് ഈ ഒരു ഡാം. ഇതിൻ്റെ അണക്കെട്ട് അവിടെയാണ് അല്ലേ, ആ ഒരു സ്പോട്ടിലായിട്ട്.
ആ അണക്കെട്ട അവിടെ.
ഗൈസ്, നമ്മളിപ്പോൾ പോകുന്നത് അവൻ്റെ വീട്ടിലെ ഏലത്തോട്ടത്തിലോട്ടാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലെ ഏലം കൃഷി കാണുന്നത്. ഇതിൽ കായ എവിടെ ഉണ്ടാവുക?
താഴെ താഴെക്കാണ് ഈ
അല്ല, ഏത് സൈഡ് ഉണ്ടാവുക, മേളിലോ അതോ താഴോ?
താഴെ ഇതിൻ്റെ ഇത് ഇത് ഇതാ ഏലക്ക. ഇത് ആ ഇത് ഏലക്ക.
അങ്ങനല്ലേ, ആ ഒരു രീതിക്കല്ലേ ഉണ്ടാവണേ.
ആ ആ
എനിക്ക് നല്ല ഡൗട്ട് ഉണ്ട് ഇതെങ്ങനെ ഉണ്ടാവുന്നു. ഇത് ചെറുതാവൂലേ വലുതായിട്ട്?
അല്ല, ഇത്ര കാണില്ല. ഇപ്പൊ സീസൺ കഴിഞ്ഞതല്ലേ, അപ്പൊ അതുകൊണ്ട് ചെറുതായി.
അങ്ങനെയല്ല, അത് മൂക്കുമ്പോൾ കുറച്ചുകൂടി വലുതാവും.
മൂക്കും ഇല്ല, മൂക്കുമ്പോ ഇത്ര കാണില്ല. ഇതിപ്പോ പഴുത്തതാ. ഇത് പഴുത്തതാ, ഇത് പഴുത്തതാ. വളവിട്ടേക്കുവാ.
എന്തായാലും വളം.
ആ മഴയ്ക്ക് മുന്നേ തന്നെ ഇത് പഴുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ അകത്ത് ഇങ്ങനെ കറുപ്പായിട്ടിരിക്കും, കറുത്ത നിറമാണ്. പിന്നെ ഇത് കുരുമുളക്. കുരുമുളക് അറിയാലോ, അപ്പുറത്തൊക്കെ
ആ കുരുമുളക് അവിടെ ഉണ്ട്, നാട്ടിൽ തന്നെ ഉണ്ട്, വീട്ടിലെല്ലാം ഉണ്ട്, പ്ലാവിലെല്ലാം കുരുമുളക് ഉണ്ട്.
ആ ഭാഗത്തൊക്കെ പ്ലാവിലല്ലേ കയറ്റി വരുന്നത്. പിന്നെ ഈ മരത്തിന് എങ്ങനെയാ പറയണമെന്ന് അറിയില്ല, ഞങ്ങൾ ചൗക്കെന്ന് പറയും.
ചൗക്ക.
ആ ഞങ്ങൾ അങ്ങനെയാ പറയുന്നത്. അതിലാകുമ്പോൾ ഈ ചെറു ചെറിയായിട്ടുള്ളതുണ്ട്, അതിൽ പിടിച്ച് കയറിപ്പോക്കോളും കുരുമുളകൊക്കെ.
ആ ആ ആ ആ
അപ്പോൾ ഈ വലുതും ഇങ്ങനത്തെ ഒരു ചെറുതും കൂടി ചേർത്ത് അങ്ങനെ ആ അത് പറിച്ച് സെപ്പറേറ്റ് തിരിച്ചിട്ട് പറിച്ചു കൊടുക്കും.
വെച്ചു കൊടുക്കും. അപ്പൊ ഇത് ഒരു ഇതിൽ കുറേ ഉണ്ടാവും.
ആ ഇത് ഇങ്ങനെ ഒരെണ്ണം വെച്ചിട്ട് വരുന്നത് ഇത് മൊത്തം ഇങ്ങനെ പടന്നു വരും.
ഇതിങ്ങനെ ഒരു വരുന്നു, ഇങ്ങനെ വരും. ആ ആ അത് പിന്നെ മാറ്റി പറിച്ച് നടുവൊന്നും വേണ്ട.
ആ ആ അത് അല്ല, വേറെ വേറെ നമുക്ക് വേറെ തനിച്ച് വെക്കണമെങ്കിൽ ഇത് അപ്പുറത്ത് പുതിയതായിട്ട് വെച്ചിട്ടുണ്ട്, പോയി കാണണോ?
അങ്ങനല്ല ഞാൻ ചോദിക്കണേ, ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കും, ഇതിൽ മെയിൻ്റെനൻസ് ഒന്നുമില്ല.
ആ ആ മെയിൻ്റനൻസ് ഉണ്ട്. മെയിൻ്റനൻസ് ഈ വളമിട്ട് മണ്ണൊക്കെ
ആ അങ്ങനത്തെ അല്ലാത്ത ഇത് പറിച്ച് നടും അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഇത് മരം മാതിരി കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ തന്നുകൊണ്ട് നിൽക്കും.
ആ ആ ഇത് എത്ര 10 വർഷമൊക്കെ.
അങ്ങനെ അങ്ങനെ. ആ ഒരു മരം.
ആ ഒരിത് വെച്ച് ഇങ്ങനെ 3 വർഷമാകും ഒരെണ്ണം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ പടർന്നു വരാനേ. 3 വർഷവും 2-2.5 വർഷം നമ്മൾ വളമൊക്കെ ഇടുന്നതനുസരിച്ച് അങ്ങനെ നടക്കുമായിരുന്നു.
പകലാ ഗൈസ്.
ആ
അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു ഏരിയ ആനയൊക്കെ ഇറങ്ങുന്ന ഏരിയ കേട്ടോ. രാവിലെ തന്നെ.
ഇതിനാ ഈ കമ്പിയൊക്കെ വെട്ടിയത്.
ആ ഈ കമ്പിയല്ല അതിനാണ് കെട്ടിയെന്ന് പറഞ്ഞത്. മോളിലുള്ള ഒരു കമ്പിയല്ല കേട്ടോ, താഴെ ഒരു കമ്പിയില്ലേ, ഇത് ഈ വഴി ഇങ്ങനെ പോകുന്നു ആ ഒരു കമ്പി.
ഇത് മറ്റേ പൈൻമരം.
ആനശല്യം, പൈൻമരം.
ആ ഇത് നമ്മൾ കാട്ടു നെല്ലിക്ക.
നെല്ലിക്കല്ലേ?
ആ, നെല്ലിക്ക. ഇപ്പൊ മൊത്തം സീസണൊക്കെ കഴിഞ്ഞു.
അപ്പോൾ അവിടെ പോയപ്പോഴും അങ്ങനെ തന്നെ ആപ്പിളിൻ്റെയും സ്ട്രോബെറീൻ്റെ എല്ലാ സീസൺ കഴിഞ്ഞു.
ആ ആ അവിടെ കാന്തല്ലൂരിൽ ഞങ്ങളവിടെ മറയൂരിലൊക്കെ വന്നിരിക്കാറുണ്ട്. ഞാൻ
ഗൈസ്, അപ്പോൾ ഇതേ ഇതാണ് കേട്ടോ അവൻ്റെ വീട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ആദ്യം തന്നെ ജസ്റ്റ് വീടെല്ലാം ഒന്ന് കാണിച്ചു തരാം. ഇതേ ഇതാണ് വീട്, ഒരു ചെറിയ വീടാട്ടോ. ഇവരുടെ ഒരു മൂന്നാർ ഹില്ലിൻ്റെ ടോപ്പിലെല്ലാം ഇങ്ങനെയുള്ള സെറ്റപ്പായിരിക്കും വീടുകളധികം. വെള്ളത്തിൻ്റെ സെറ്റപ്പെല്ലാം ഇങ്ങനെയാണ്. റമ്മിന്നെടുത്ത് നമ്മൾ ബക്കറ്റിലെടുത്ത് ടോയ്ലറ്റൊക്കെ പോവുകയാണെങ്കിൽ അങ്ങനെ പോകണം. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് നമ്മളൊക്കെ എത്രയോ സ്വർഗ്ഗത്തിലാന്നൊക്കെ തോന്നി പോവാണ്. ഇതിൽ എന്ന് പറയുമ്പോൾ കുറേ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്നതല്ല ഞാൻ പറഞ്ഞുതരാം. ഇത് എന്താ സംഭവം എന്ന് പറയുക, അവരിടയ്ക്ക് മേളി കിടക്കൂട്ടോ. അതിനുള്ള റീസൺ എന്ന് പറയുമ്പോൾ ഇടയ്ക്ക് ആനകൾ വരും. ആനകൾ വന്നിട്ട് എന്താ പറയുക, ഡിസ്റ്റർബൻസ് ഉണ്ടാക്കും. അപ്പോൾ വീടൊന്നും കുത്തി പൊളിക്കണമെന്ന് കരുതിയിട്ട് അവർ മേളിൽ കിടക്കുന്നതെന്ന് പറഞ്ഞു. നമ്മളെ വണ്ടി ദേ ഇവിടെയുണ്ട്. അതുപോലെ വെള്ളത്തിനൊക്കെ ഇതുപോലെ പബ്ലിക് ആ ഒരു രീതിക്ക് എന്താ പറയുക വാട്ടർ സപ്ലൈ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇനി നമ്മൾ പോകുന്നതെന്ന് പറയുമ്പോൾ ഇവിടുന്ന് നേരെ വേറൊരു കിടിലൻ സ്പോട്ടിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം എന്തായാലും. ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.